നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ നിർത്തിയോടത്ത് നിന്ന് തുടങ്ങാണ് കേട്ടോ. നമ്മളിതാ 40 മിനിറ്റ് 45 മിനിറ്റ് എയർപോർട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ആക്രോൺ വാട്ടർ, എന്താ Akron?
Water front, water front.
അതെ, acron water front resort എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്. നമ്മളിതാ ജസ്റ്റ് വന്ന് കാറ് പാർക്ക് ചെയ്തു, ബാഗൊക്കെ പുറത്തെടുത്തു. ഇനിയിപ്പോ ഇതാ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വീണ്ടും വന്നു തുടങ്ങിയാ?
ആ, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ക്ഷീണം.
Goa എത്തിയോടുകൂടി വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. നമ്മൾക്ക് എന്തായാലും ആദ്യം പോയി ചെക്ക് ഇൻ ചെയ്യാം. ബാ, പാർക്കിംഗ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കടന്നാൽ നമുക്ക് ആദ്യം കിട്ടുന്ന വ്യൂ ആണ് കേട്ടോ അത്. ഒരു ചെറിയൊരു റിസപ്ഷനൊക്കെ ഉണ്ട് ഇവിടെ. ആദ്യം റിസപ്ഷനിൽ പോയിട്ട് നമ്മുടെ പരിപാടി തീർക്കാം.
എന്ത്?
വന്ന വഴിക്കാണ് നമുക്കൊരു welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ട്.
കള്ളല്ല, കള്ളല്ല.
കള്ളൊന്നല്ലല്ലോ, Goa കാരണം വിശ്വസിക്കാൻ പറ്റില്ല കേട്ടാ. നിങ്ങൾ എടുത്തില്ല?
ഒരു കുടിക്കില്ല.
അതെന്തേ?
ഏ? ഇല്ല.
എസി വന്ന് വാങ്ങിക്കോളോ. കള്ളല്ല എസിയാ, കുടിച്ചോളോ.
എന്തൊരു ഫ്രൂട്ടിന്റെ.
എന്താ? ആ, ഷൂ എടുത്തു. അങ്ങനെ നമ്മള് ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ പതുക്കെ മുന്നോട്ട് നടക്കുക കേട്ടാ. നമ്മുടെ നേരെ മുന്നിൽ കാണുന്നത് ബാഗ റിവറാണ്, കണ്ടില്ലേ? ബാഗ റിവറിന്റെ മുന്നിലാണ് നമ്മുടെ റിസോർട്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെ കടലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനേക്കാളും മുന്നേ ആദ്യം നമുക്ക് റൂം പോയിട്ടൊന്ന് ഫ്രഷ് ആവട്ടെ. ഓ, ഇതാണ് നമ്മുടെ റൂം. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അതെ, നമ്മുടെ മുന്നിൽ തന്നെ ജക്കൂസി ഉണ്ട്, സ്പാ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്താണെങ്കിലും നമുക്ക് ആദ്യം റൂമിലേക്ക് കയറാം. എന്താ?
പോയി ചാടുക, കേറുക, സ്പായിൽ പോവുക, വരിക, ജക്കൂസി.
അതെ, സ്പായും ജക്കൂസിയും ഇതൊക്കെ കൂടി നമുക്ക് ഇവിടെ നിന്ന് ആർമാദിക്കണം. എന്തായാലും ഉള്ളിലേക്ക് കിടക്കട്ടെ. ഐശ്വര്യമായി ഉള്ളിൽ കയറ്. നമ്മുടെ റൂം നമ്പർ 26 ആണ് കേട്ടോ. ഓ, ഇതൊരു ചെറിയ റൂമാണല്ലോ, പക്ഷെ കട്ടിലിന് വലിപ്പമുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. നല്ല അടിപൊളി ഒരു ചെറിയ റൂം. ചെറിയ റൂമാണെങ്കിലും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കട്ടിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കബോർഡും ഒരു വലിയ ഡ്രസ്സിംഗ് ടേബിളും സൈഡ് മിററും വലിയ കട്ടിലും നല്ലൊരു വലിയ ടിവിയും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഒരു ലഗേജ് സ്റ്റാൻഡ് ഉണ്ട്. അത് പോരാത്തതിന് ഇവിടെ ഒരു സോഫയും ഒരു ടേബിളും ഉണ്ട്. നമ്മുടെ പെട്ടികളൊക്കെ വന്നോണ്ടിരിക്കണല്ലോ, കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ബാത്റൂമിലേക്ക് കയറിയാൽ ഇതാണ് നമ്മുടെ ബാത്റൂം. ഇവിടെ എല്ലാ ടോയ്ലറ്റ് അമ്യൂണിറ്റീസ് സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം. ബാത്ത് ഏരിയ ആണെങ്കിൽ സെപ്പറേറ്റ് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗയിലെ എക്കോർ, എന്താണ് acron water front resort. എക്കോണാണോ?
ACRON.
തന്നെയല്ലേ?
ആ, Acron water front, Acron water front resort കേട്ടോ.
അക്രോ.
കുഴപ്പമില്ല, നല്ല ഡീസന്റ് റൂമാണ്.
ഒരു നോർമൽ റൂമാണ്.
അതെ, നോർമൽ റൂം. പക്ഷെ കട്ടിൽ നല്ല വലിപ്പമുണ്ട്, വിചാരിച്ച പോലല്ല. ഞാൻ വിചാരിച്ചു എക്സ്ട്രാ ബെഡ് വാങ്ങേണ്ടി വരുന്നു, വേണ്ടി വന്നില്ല. അപ്പോൾ ഇനി നമ്മൾ യാത്ര ചെയ്തതിന്റെ ഫുൾ ക്ഷീണത്തിലാണ്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, എല്ലാരും പോയി ഒന്ന് കുളിച്ച് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോണം.
ഡ്രസ്സൊക്കെ മാറി.
ഓക്കെ,
ഇപ്പൊ മസ്കറ്റിലെ കോസ്റ്റ്യൂമാണ് ഇനിയിപ്പം.
അതെ, ഗോവൻ കോസ്റ്റ്യൂമിലേക്ക് കിടക്കണം. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇനി നമ്മുടെ റിസോർട്ട് ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ റൂം നമ്പർ 20, കോട്ടേജ് നമ്പർ 26-ലാണ് താമസിക്കുന്നത്. ഇതിന്റെ മുകളിലും താഴെയൊക്കെ ആയിട്ട് ഇങ്ങനെ കോട്ടേജുകളുണ്ട്. പിന്നെ അവിടെ ഒരു എന്താ പറയാ സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു സ്പാ ഉണ്ട്, പിന്നെ ഒരു ജക്കൂസി ഉണ്ട് ഇവിടെ. പിന്നെ ഇതിന്റെ ചുറ്റും ഇങ്ങനെ കോട്ടേജുകളാണ്, നല്ല മരങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ചൂട് എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ, നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ സൈഡിൽ കൂടെ നടന്നു പോവാം. സൈഡിൽ കൂടെ നടന്നു പോയാൽ നമ്മളെടുത്തിരിക്കുന്ന റൂം ഇതിന്റെ ബാക്ക് ഭാഗത്താണ്. സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോയാൽ നമുക്കിതിന്റെ മുമ്പിലെത്താം. നല്ല ഉഗ്രൻ റിവർ വ്യൂ ആണ്. നമ്മുടെ ബാഗ റിവർ ഇതാ ഒഴുകിക്കൊണ്ടിരിക്കണു. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഇവിടെ കുറെ ചെയറും സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പറയാ റിവറും വീക്ഷിച്ചിങ്ങനെ കിടക്കാം. അത് കഴിഞ്ഞ് ബാഗ റിവർ ചെന്ന് യോജിക്കണത് കണ്ടില്ലേ, അവിടെ ഈ ബീച്ചിലാണ്. അപ്പം ബീച്ചും ഈ റിവറും കൂടി മുട്ടണ ഒരു സംഭവമാണത്. ഈ ബാഗ ബീച്ചിലേക്കാണ് നമ്മളിനി വൈകുന്നേരം പോവാൻ പോണത്. കണ്ടില്ലേ, തൊട്ടടുത്താണ്. അടിപൊളി നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് വ്യൂ ആണ്. ഇതാ ഇവിടെയും കുറെ റിവർ വ്യൂ കോട്ടേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെ നിന്നിട്ട് നമുക്ക് നമ്മുടെ ഈ റിവറും ബീച്ചൊക്കെ ആസ്വദിക്കാം. അടിപൊളിയാണ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഇവരുടെ ഈ ഇൻഫിനിറ്റി പൂള്, കണ്ടില്ലേ. നല്ല ഉഗ്രൻ കിടിലൻ വലിയൊരു പൂളുണ്ട് കേട്ടാ, കണ്ടില്ലേ. സൂപ്പർ പൂളെന്ന് വെച്ചാൽ സൂപ്പർ പൂളാണ്. ആ വീഡിയോയിൽ ഇതിന്റെ വലിപ്പം അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പൂളാണ്, കണ്ടോ. അത് ഈ ഹോട്ടലിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. കിഡ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ ഒരു സെപ്പറേറ്റ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ റിസോർട്ടിന്റെ കുറച്ച് കാഴ്ചകൾ. നല്ല അടിപൊളി ഒരു റിസോർട്ടാണ്, വന്ന് താമസിക്കാൻ പറ്റിയൊരു റിസോർട്ടാണ് ഫാമിലിയൊക്കെ ആയിട്ട്.
ബാക്കി സംഭവങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത വ്ളോഗിൽ കാണിക്കാം. ഇവർക്ക് നല്ല അടിപൊളി ഒരു ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഡൈനിങ് ഏരിയ സംഭവങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിലിടാം. അങ്ങനെ നമ്മളെല്ലാവരും ഒരു കുളിയും ജപമൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷായി നമ്മളിപ്പം നമ്മുടെ റിസോർട്ടിൽ നിന്നൊന്ന് പുറത്തിയാടി ബാഗ ബീച്ചിലേക്ക് കേട്ടാ. ബാഗ ബീച്ചിൽ വന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ചാടിയിരിക്കണത്. ഇവിടെ പിന്നെ അവിടെ ഇവിടെയും വണ്ടിയിട്ട് പോവാന്നുള്ള ഓപ്ഷൻ ഇല്ലാട്ടാ. എപ്പോ ഫൈൻ കിട്ടും നോക്കിയാൽ മതി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പെയ്ഡ് പാർക്കിംഗ് ലോട്ടുണ്ട് കണ്ടോ, വിശാലമായ പെയ്ഡ് പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. ചെറിയ കാറുകൾക്ക് അല്ലെ 40, 4 മണിക്കൂറിന് 40 രൂപ, 40 രൂപയും വലിയ കാറുകൾക്ക് 4 മണിക്കൂറിന് 80 രൂപയും ആ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോവയിലെ പ്രശസ്തമായ ബാഗ ബീച്ച് കേട്ടാ. രണ്ട് സൈഡിലും ഈ എന്താ കച്ചവടക്കാരും ഇതൊക്കെയായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ബീച്ച് അത്ര ശാന്തമല്ല, കാരണം ഇപ്പൊ മഴക്കാലാണല്ലോ. എന്താ പറഞ്ഞേ? പക്ഷെ കാലാവസ്ഥ അല്ല അല്ലേ,
പക്ഷെ മഴ പെയ്യുന്ന മാത്രമേ.
മഴ പെയ്യില്ലാന്ന് വിശ്വസിക്കാം. അതല്ലെങ്കിൽ കാലാവസ്ഥ അടിപൊളിയാണ്, നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ ബീച്ച്. ഞോഞ്ഞിയേ എസിയാ, എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് ബാഗ ബീച്ചിനെ പറ്റിയിട്ട്?
ഞാൻ കാല് കൊടയാൻ തുടങ്ങി. കാല് കൊടയാൻ തുടങ്ങി.
ഒരാളൊക്കെ ഈ മണ്ണൊന്നും പിടിക്കില്ല കേട്ടാ.
അല്ല, അവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണ് ചെറിയ കുഴപ്പമില്ല, വൃത്തിയുള്ള മണ്ണാ. ഇവിടെ പറഞ്ഞാൽ എല്ലാ
അവർക്ക് ശീലല്ലല്ലോ. കണ്ടല്ലേ, പശുവും പട്ടിയും മനുഷ്യന്മാരും എല്ലാം ഒരുപോലെ പൂന്തി വിളയാടി നടക്കണ്ട കേട്ടോ അവിടെ. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. മൺസൂൺ കാലാണ്, ഓഫ് സീസണാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട്. ആ പറയോ. ആ
പട്ടികത്തേക്ക് പോരെ.
അവിടെതാ നല്ലൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ബാഗ ബീച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു ആംബിയൻസ്. ഇനി കുറച്ചും കൂടി മുന്നിലേക്ക് പോയാൽ ഒരുപാട് ഷാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പതുക്കെ നടക്കാം. ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ടില്ല. പറയാ സിനിമയിലൊക്കെ പറയണ പോലെ ഇത് ഞാൻ റീലിൽ കണ്ട ബാഗ ബീച്ച് അല്ല. കണ്ടില്ലേ, റീലിലൊക്കെ നല്ല വൃത്തിയായി കിടക്കണ്ട്.
ആ വലിയ വൃത്തികേടൊന്നുമില്ല.
ആ വൃത്തി കേടില്ല.
ആൾക്കാർ കുറേ ഉണ്ട്, അതാണ് ആൾക്കാർ കുറേ ഉണ്ട്.
ആ ഈ മൺസൂണായിട്ട് ആൾക്കാർക്ക് കുറവൊന്നുമില്ല. അച്ഛാ എവിടേക്കാ? ഇങ്ങടെ ഇങ്ങടെ ഇങ്ങടെ. കണ്ണിലേക്ക് ഇനി മണ്ണ് ആക്കണ്ട, കാലുമേ ഇനി മണ്ണ് ആക്കണ്ട.
മണ്ണായ മേലേക്ക് കയറുമ്പോ കാല് മുഴുവൻ മണ്ണാവും കേട്ടോ.
ഈ ബാഗ ബീച്ചിലെ ഫേമസ് ആയ ഒന്ന് രണ്ട് ബീച്ച് ഷാക്ക് ഉണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെയാണ് ഈ സെന്റ് ആന്റണീസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബ്രിട്ടോസ്, രണ്ടും ഫേമസ് ആണ്.
പിന്നെ ഇവിടെ നിന്ന് നിര നിരയായിട്ട് ഷാക്കുകളുണ്ട് കേട്ടോ. ഇപ്പൊ അതാ മഴ ചാറാൻ തുടങ്ങി. അപ്പൊ നമ്മൾ പതുക്കെ അവിടെ കയറിയിരിക്കുകയാണ്. നമ്മൾ ബ്രിട്ടോസിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ഒരു ലൈവ് മ്യൂസിക്കും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. വിശാലമായ ഷാക്ക് കേട്ടോ അത്. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്, കണ്ടില്ലേ? പിന്നെ വലിയൊരു ഏരിയ ആണ് കണ്ടോ, ഒരുപാട് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഏരിയ. താഴെ ഭാഗമൊക്കെ മണലാട്ടോ. നമ്മളെന്തായാലും ഒരു മൂല പിടിച്ചിരിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ ബീച്ചാണ്, കണ്ടില്ലേ? പക്ഷേ എന്താ പറയാ, മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമുക്ക് പുറത്തിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും നല്ല വിശപ്പ്, ഗോവൻ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാരും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ അവിടെ വന്നിരിക്കുക കേട്ടോ. ഗോവയിൽ വന്നല്ലേ ഫിഷ് ഇട്ടിട്ടുള്ള ഒരു കളിയില്ല. നല്ല ഉഗ്രൻ ഗ്രിൽ ഫിഷ് അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ അത് കുറച്ച് കഴിച്ചാൽ അത് കുറച്ചേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് പാസ്ത ഉണ്ട്. പിന്നെ ഇതെന്താടി?
Stir fry.
Beef stir fried. ഈ ഗ്രിൽ ഫിഷ് സംഭവം അടിപൊളിയാണ്. കുറച്ച് നാരങ്ങയൊക്കെ കഴിച്ച് ഇതിൽ ഒരുപാട് സംഭവങ്ങളും ഉണ്ട്. റൈസ് ഉണ്ട്, രണ്ട് ടൈപ്പ് സാലഡ് ഉണ്ട്. പിന്നെ ഇതെന്താ, എന്തോ ഡിപ്പാണ്.
ഡിപ്പ്, എന്തോ ഡിപ്പാ.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഗ്രിൽ ഫിഷ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അടിപൊളി, ഒരു രക്ഷയില്ലാട്ടാ, തകർത്തു. ഇനി ഇത് സൈഡാക്കിട്ട് തരാം. നമ്മള് കൊറേ നേരമായിട്ട് അവിടെ ഇരുന്ന് തിന്നാൻ തുടങ്ങിയിട്ട് ഫിഷും എന്താ പറയാ, ഫിഷും ബീഫും നമ്മുടെ പാസ്ത ഒക്കെ തീർന്നു. അത് കഴിഞ്ഞ് നമ്മളിത് അവിടെ ഒരു ചിക്കൻ ടിക്കയും കൂടിയും പറഞ്ഞിട്ടുണ്ട്. നല്ല വെടിക്കെട്ട് ടിക്കയെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. രുചി നോക്കിയിട്ടില്ല, കൊടന്ന് വെച്ചിട്ടുള്ളൂ.
നല്ല ചെറുപയർ ഹെൽത്തി.
ടിക്കടെ കൂടെ ചെറുപയർ മുളപ്പിച്ചുണ്ട്, ക്യാരറ്റ് ഉണ്ട്,
ക്യാരറ്റ് സവോളയാ.
ആ സബോളയാണ്. പിന്നെ ഇതെന്താ, മീൻ ചട്നി ഉണ്ട്.
ഇഞ്ചി ചട്നി.
അതുകൊണ്ട് അടിച്ചു നോക്കിയേ, എന്താ അവസ്ഥ? സാദാ മസാല.
നല്ല പഴയ അവിടുത്തെ പോലത്തെ ടേസ്റ്റ് ഒക്കെ തന്നെ.
അങ്ങനെ നമ്മള് ഗോവയിലെ ഓരോന്നായി അവസാനിപ്പിക്കാട്ടാ. ബ്രിട്ടോസ് പോയി.
ബാഗാ ബീച്ചിൽ പോയി.
അതെ, ബ്രിട്ടോസില് നല്ല ഭക്ഷണമായിരുന്നു അല്ലേ?
നല്ല
മീൻ അടിപൊളിയായിരുന്നു, മീനും ബീഫും നല്ലതായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രിട്ടാസിനോട് വിട ചൊല്ലി, ബ്രിട്ടാസ് അല്ല കേട്ടോ, ബ്രിട്ടോസിനോട് വിട ചൊല്ലി ഇറങ്ങാണ് കേട്ടോ. നമ്മളെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും കണ്ടോ രാത്രിയായിട്ടാ. പുറത്ത് കണ്ടില്ല, നമ്മൾ കേറിയപ്പോ മഴയായിരുന്നു. ഇപ്പൊ മഴയൊക്കെ ഒഴിഞ്ഞു. അപ്പൊ കാൻഡിൽ ലൈറ്റ് ഡിന്നറും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കണ്ടില്ലേ? അപ്പുറത്ത് അതിന്റെ പേരെന്താ? ബ്രിസ്റ്റോ. ആ ബിസ്ട്രോ. എല്ലായിടത്തും അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിള്ളേർക്ക് പിന്നെ പുറത്തിറങ്ങിയ ആവശ്യങ്ങൾക്കൊരു കുറവില്ലല്ലോ. നമ്മളങ്ങനെ 3 ഗ്ലാസ് കച്ചവടം ഉറപ്പിച്ചു കേട്ടോ. അതാ 3 പരിഷ്കാരികൾ നടന്നു വരുന്നു, കണ്ടില്ലേ? രസമുണ്ടല്ലേ? ഡാൻസിനൊക്കെ ഉപയോഗിക്കാൻ ചോഞ്ഞിയേ.